ഇത് വയറുകൂർപ്പ് മീനാണ്, അതിനെ കളഞ്ഞേക്ക്, കൊത്തലാണ്.
കൊത്തലാ?
എവിടെ? സുന്ദരി മീൻ, സുന്ദരി മീൻ. കുറേ മീൻ. ഇതെന്താണ്?
മീനൊക്കെ ഉണ്ടല്ലോ.
മീനിന്റെ ചാകര. ദേ ഇത് കണ്ട, നമ്മുടെ കടപ്പുറത്തേക്ക് കണ്ട, കടപ്പുറത്ത് നിൽക്കുമ്പോ നോക്കി, കടപ്പുറത്തേക്ക് കുറച്ച് വെള്ളം കെട്ടിക്കാണ്. ദേ പിള്ളേരെ കണ്ടുപിടിക്കണ്ട, നിറച്ച് മീനാണ് ഇതിനകത്ത്. കാണിച്ചുതരാം, മോനോട്ട് പോയി. ഇതണ്ടാ, കൊച്ചുങ്ങളെ കളിക്കണ്ട, മീനിന്റെ പെലപ്പ് കാണിച്ചുതരാം. ഞാൻ സൂം ചെയ്ത് കാണിച്ചുതരാം. നോക്കി, ഇത്ര മീൻ. ഇതെന്താണ്?
മീനൊക്കെ ഉണ്ടല്ലോ.
മീനിന്റെ ചാകര. ദേ കടല് കേറിയപ്പേ കേറിയതായിക്കോളും.
വെറൈറ്റി.
ഇത് വയറുകൂർപ്പ് മീനാണ്, അതിനെ കളഞ്ഞേക്ക്, കൊത്തലാണ്.
കൊത്തലാ?
കുറേ മീനുണ്ട്. ഇത്ര മീനേ തിരടിച്ച് കയറിയപ്പോ വന്നാണ്, പിന്നെ കല്ലിന്റെ ഉള്ളിൽ പെട്ടുപോയി. ദേ ഒരു ഞണ്ട് വന്നു, ഞണ്ട്, ഞണ്ട്. എന്താണ്?
നിറച്ച് മീൻ. വെട്ടയാണ് നോക്കിയതാണ്, നിറച്ച് കണ്ടോ? ഇതിനകത്ത്.
എന്താണ്? ഹെലികോപ്റ്റർ ഫിഷാണല്ലോ.
പിടിയാ?
വേണ്ട, വേണ്ട.
പോണവർക്ക് പിടിയാ?
വേണ്ട.
ഇതിപ്പോ ഇവിടെ കിടക്കട്ടെ. പോണവർക്ക് എടുത്തോളാം.
വേണ്ട, വേണ്ട.
ആ. പോണവർക്ക് എടുക്കാട്ടോ. ഇതിനോ? ഞണ്ടിനോ?
വേണ്ട മോനെ.
എടുക്കും.
നല്ല കേറി വരുന്നുണ്ട്.
ഞണ്ടിനെ പോണവർക്ക് എടുക്കും. കിട്ടി. ക്ലിയർ സാധനം.
ഇതെവിടെ? ഇതാണ് ഹെലികോപ്റ്റർ ഫിഷ്. ഈ സാധനം ഉണ്ടെന്ന് കാണിച്ചു വേണ്ട.
ക്ലിയർ.
ദേ, ഹെലികോപ്റ്റർ ഇരിക്കണ പോലെ ഇരിക്കും സാധനം. വേണ്ട. ഈ സാധനമാണ് ഇവിടെ പെരുകി കിടക്കണത്, കണ്ട. ഏ, കുത്തുകൊണ്ടാണല്ലോ. വേണ്ട, വേണ്ട, ഇങ്ങോട്ട് പോരി.
പിടിയാട്ടാ.
അങ്ങനെ നേരം വൈകുന്തോറും തിര ശാന്തമായിക്കൊണ്ടിരിക്കുകയാണ്. വലിയ ശക്തിയൊന്നുമില്ലാതെയുള്ള തിരയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മീനുകളുടെ കിട്ടലും കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. എന്നാലും കിട്ടുന്നുണ്ട് മീൻ. ദേ, ആ ചേട്ടന് വല്ലതും എന്തോ കിട്ടിയായിരുന്നു കേട്ടാ. എല്ലാവർക്കും മാന്തൽ തന്നെയാണ് കിട്ടണത്. മാന്തലും ഞണ്ടൊക്കെ തന്നെയാണ് കൂടുതലായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇപ്പം എന്താണെങ്കിലും നല്ല വില കിട്ടണതിൻ്റെ പേരിൽ എന്ത് കിട്ടിക്കഴിഞ്ഞാലും ഇവർക്ക് കാശാണ്. ഇതിനകത്ത് മാന്തലും വെട്ടനൊക്കെ തന്നെ കിട്ടിയേക്കണേ കേട്ടാ.
കണ്ടാ, മീനുണ്ടെന്നാണെങ്കിലും മീനൊന്നും കിട്ടാതിരിക്കണില്ല. സംഭവം ഇന്ന് ഉഷാറ് ദിവസം തന്നെയാണ് എല്ലാവർക്കും. ചില നേരത്ത് പ്രതീക്ഷിക്കാതെ വലിയ തിരയും വന്നുണ്ട് കേട്ടാ.
എടാ, സുന്ദരി മീൻ, സുന്ദരി മീൻ.
ദേ മോനൂട്ടിന് ആ ചേട്ടൻ കൊടുത്ത മീനാണ് ട്ടാ. സുന്ദരി മീൻ എന്നാണ് അതിന്റെ പേര് പറഞ്ഞത്. സംഭവം എന്തായാലും നല്ല ഭംഗിയുള്ള മീനാണ് ട്ടാ. ആളതിനിട്ട് വലിപ്പിക്കണം കണ്ട, നല്ല ഭംഗിയുണ്ട്. അക്വേറിയത്തിലിടാൻ പറ്റിയ മീൻ. അത് ഇതൊക്കെ അക്വേറിയത്തിലിട്ടാൽ ജീവിക്കൂല, ഈ ഉപ്പുവെള്ളത്തിൽ ജീവിക്കണല്ലേ.
കൊടുത്തു വെച്ചോ.
പുള്ളിക്കാരൻ മോണ്ടിനോട് എടുത്തോളാൻ പറഞ്ഞു, ഞാൻ തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ മോണ്ടിനോട് എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ ഒരു ഞണ്ടിനെയും ഒരു മീനിനെയും മോണ്ടിൻ്റെ കൈ കിട്ടിയിട്ടുണ്ട്.
മീനുകൾ ഇഷ്ടമാതിരി കിട്ടണ. വെറൈറ്റി മീനുകളാണൊക്കെ, വെറൈറ്റി മീൻ അല്ലേ വേണ്ട. കുഞ്ഞെങ്ങനെയുണ്ട്?
വെള്ളം നിറ.
ഏ ആ ഓണ്ടന്റെ മീന് കടലിൽ വെള്ളം തന്നല്ല വേണ്ട. എല്ലാവരും അപ്പുറത്ത് നല്ല വീശ അടക്കുന്നുണ്ടിരിക്കണ്ട. അവിടെ കല്ലിന്റെ ഉള്ളിൽ നിന്നാണ് അവര് വീശിയിട്ട് മീനെ പിടിച്ചോണ്ടിരിക്കണത്. നമ്മിപ്പോ അങ്ങോട്ട് പോണില്ല, പിള്ളേരുള്ളതുകൊണ്ട് നമ്മ ഇവിടെ തന്നെ നിൽക്കേണ്ട. അവിടെ നല്ല അടിപൊളിയായിട്ട് മാന്തലിന്റെ പണി കിടപ്പുണ്ട്. നല്ല ഉഷാറായിട്ട് പണി കിടപ്പുണ്ട്. മാന്തൽ ഇട്ടുണ്ട്, പിന്നെ ഞണ്ട് ഇട്ടുണ്ട്, ഇപ്പൊ ഞണ്ട് ഇട്ടുണ്ട്. ഇവിടെ തരവനുണ്ടാ.
അങ്ങനെ ഇന്നത്തെ നമ്മുടെ ഫിഷിംഗ് വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മുടെ കടൽ തീരത്തെ കാഴ്ചകളും പിന്നെ കടലടിച്ച് വെള്ളം കയറിയ ഭാഗത്ത് കൂടിക്കിടക്കുന്ന മീനുകളും അങ്ങനെയുള്ള പല കാഴ്ചകളും നിങ്ങൾക്ക് ഇന്ന് മുമ്പിലെത്തിക്കാൻ പറ്റി. അപ്പോൾ ഇതുപോലുള്ള മറ്റ് മീനിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരും.
പോട്ടാ, അവിടെ നിക്കട്ടെ അനങ്ങാതെ.
അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം.
ഞാൻ പോണില്ല അവിടെ.
അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും ബൈ.
വലിയ മാന്തലി.